ഒരു കാലത്ത് രാജാവായിരുന്ന മഹാനായ ഒരു സൂഫി സന്യാസി ഒരിക്കൽ ഒരു കൂട്ടം ഒട്ടകങ്ങളുമായി മക്കയിലേക്ക് പോവുകയായിരുന്നു. അദ്ദേഹത്തോടൊപ്പം ഒരു സംഘം പരിചാരകരും ഉണ്ടായിരുന്നു. ഒരു മരുഭൂമി യാത്രക്കിടയിൽ കൂടാരത്തിലെ താമസത്തിൽ സാധിക്കാവുന്നതിൻ്റെ പരമാവധി ഏറ്റവും ആഡംബരത്തോടു കൂടി തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ യാത്ര. അദ്ദേഹത്തിൻ്റെ കൂടാരങ്ങൾ ഉറപ്പിച്ചിരുന്നത് സ്വർണം കൊണ്ടുള്ള കെട്ടുകുറ്റികളിൽ ആയിരുന്നു. സ്വർണം പൂശാവുന്ന സാധനങ്ങളെല്ലാം സ്വർണം പൂശി ഏറ്റവും വില കൂടിയ ആഡംബരം നിറഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ യാത്ര. അലഞ്ഞു തിരിയുന്ന മറ്റൊരു സൂഫി, ഉപവാസങ്ങളും വ്രതങ്ങളും അനുഷ്ഠിക്കുന്ന വേറൊരു സന്യാസി ആ വഴി കടന്നു പോകാനിടയായി. അവിടുത്തെ എല്ലാ ആഡംബരങ്ങളും കണ്ട അദ്ദേഹം ഇത് ആധ്യാത്മികനായ ഒരു വ്യക്തിയാവാൻ യാതൊരു സാധ്യതയുമില്ല എന്ന് വിചാരിച്ചു. രാജാവായിരുന്ന ഇപ്പോൾ സൂഫി സന്യാസിയായി മാറിയ സന്യാസിയെ കണ്ടപ്പോ അദ്ദേഹം ഇങ്ങനെ കുറ്റപ്പെടുത്തി, നിങ്ങൾ എന്ത് തരം സൂഫിയാണ്? നിങ്ങളിപ്പോഴും നിങ്ങളുടെ ഭൗതിക സമ്പത്തിനെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുകയല്ലേ? നിങ്ങളുടെ സ്വർണ്ണക്കുറ്റികളെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുകയല്ലേ? സൂഫി സന്യാസി വെറുതെ തലയാട്ടുകയും അല്പനേരം അദ്ദേഹത്തോട് വിശ്രമിക്കാൻ പറയുകയും ചെയ്തു. പിന്നീട് രാത്രി വീണ്ടും കണ്ടുമുട്ടിയപ്പോ ഈ സൂഫി സന്യാസി പറഞ്ഞു, അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന സന്യാസിയോട് പറഞ്ഞു, നാളെ അതിപ്രഭാതത്തിൽ നമുക്ക് മക്കയിലേക്ക് നടക്കാം, നമുക്ക് രണ്ടുപേർക്കും മാത്രം. ആ മനുഷ്യൻ പറഞ്ഞു, ശരി, ഞാൻ അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്, നമുക്ക് പോവാന്ന് പറഞ്ഞു. അവര് രാവിലെ തന്നെ നേരത്തെ എഴുന്നേറ്റ് ഒരുമിച്ച് അവിടുന്ന് പുറപ്പെടുകയും ചെയ്തു. ഏതാനും മണിക്കൂറുകൾ മരുഭൂമിയിലൂടെ നടന്നു കഴിഞ്ഞപ്പോ തൻ്റെ ഭിക്ഷാപാത്രം ഉറക്കറയിൽ മറന്നു വച്ചതായി ആ മനുഷ്യൻ ഓർത്തു. അദ്ദേഹം ഈ സൂഫി സന്യാസിയോട് പറഞ്ഞു, പണ്ട് രാജാവായിരുന്ന ആളോട് പറഞ്ഞു, ഞാൻ എൻ്റെ ഭിക്ഷാപാത്രം മറന്നിരിക്കുകയാണ്, തിരിച്ചു ചെന്ന് അതെടുക്കട്ടെ. അദ്ദേഹം തിരിഞ്ഞ് നടക്കാൻ തുടങ്ങി. സൂഫി സന്യാസി ആ മനുഷ്യന്റെ നേർക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ എല്ലാ ഭൗതിക സമ്പത്തും ഒട്ടകങ്ങളും കൂടാരം കെട്ടുന്നതിനുള്ള സ്വർണ്ണക്കുറ്റികളും എല്ലാം തന്നെയും വിട്ടുപോന്നിരിക്കുകയാണ്. മാത്രമല്ല, തിരിഞ്ഞു നോക്കാതെയാണ് ഞാൻ നടക്കുന്നത്. എന്നാൽ നിങ്ങൾ ഒരു ഭിക്ഷാപാത്രത്തിന് വേണ്ടി തിരികെ പോകാൻ ആഗ്രഹിക്കുന്നു. ആ സ്വർണ്ണക്കുറ്റികൾ തുളച്ചിറങ്ങിയിരിക്കുന്നത് കേവലം മണലിൽ മാത്രമാണ്, എൻ്റെ ഹൃദയത്തിലല്ല എന്ന് നിങ്ങൾ അറിയണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അവ ഉരുക്കോ സ്വർണമോ ആകട്ടെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യത്യാസവും ഇല്ല. അതുകൊണ്ട് ഞാനവ സ്വർണത്തിൽ നിർമ്മിച്ചിരിക്കുന്നു. പക്ഷേ നിങ്ങളോ, നിങ്ങൾക്ക് സ്വന്തം ഭിക്ഷാപാത്രം ഉപേക്ഷിച്ച് നടന്ന് അകലാൻ സാധിക്കുന്നില്ല. നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് വിശുദ്ധമായതിലും വെച്ച് വിശുദ്ധമായതെന്ന് കരുതപ്പെടുന്ന മക്കയിലേക്കാണ്. എന്നാൽ ഒരു ഭിക്ഷാപാത്രത്തെ പ്രതി നിങ്ങൾ തിരിഞ്ഞു നടക്കുന്നു. ഞാനാവട്ടെ ഒരു ഭിക്ഷാപാത്രം പോലും കൊണ്ടു നടക്കുന്നില്ല. അതിനുശേഷം സൂഫി ഗുരു നടന്നകന്നു. നമുക്ക് എന്തുണ്ട്, എന്തില്ല, നമ്മൾ എന്ത് ആഹാരം കഴിക്കുന്നു, ഏത് വസ്ത്രം ധരിക്കുന്നു, ഏത് വിധത്തിൽ ജീവിക്കുന്നു എന്നതൊന്നും ഒന്നും തന്നെ നമ്മുടെ ഉള്ളിൽ നമ്മൾ എന്താണ് എന്നതിനെ നിശ്ചയിക്കാൻ പാടുള്ളതല്ല. ബാഹ്യമായി നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് വിധത്തിലും നമുക്ക് ജീവിക്കാവുന്നതാണ്. നമ്മുടെ ഉള്ളിൽ, സ്വന്തം ഉള്ളിൽ ഏത് വിധത്തിൽ നമ്മൾ നമ്മളെ തന്നെ പരിപാലിക്കുന്നു എന്നതാണ് കൂടുതൽ പ്രധാനം. അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മളെല്ലാം വാരിക്കൂട്ടുകയും എന്നിട്ടും ഒന്നുമില്ലാത്തവരായിട്ട് ഇരിക്കുകയും ചെയ്യും. നല്ല വസ്ത്രം ധരിക്കുന്നത്, നമുക്കുള്ളതുപോലെ നന്നായി ജീവിക്കുന്നത് ആധ്യാത്മികതയ്ക്ക് എതിരാണോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. സ്വന്തം മനസമാധാനവും സംതൃപ്തിയും തന്നെയല്ലേ ആധ്യാത്മിക പുരോഗതിയുടെ ആദ്യപടി? സ്വന്തം മനസ്സിൽ സമാധാനവും സംതൃപ്തിയുമുള്ള ഒരാൾക്ക് മാത്രമേ ചുറ്റുമുള്ളവർക്കും സമാധാനം പകരാൻ സാധിക്കുകയുള്ളൂ.